ഹലോ, ഗോവിന്ദ മാഷല്ലേ? ഞാൻ PSC ലിസ്റ്റിൽ വന്നൊരു ഉദ്യോഗാർത്ഥിയാണ്. ലിസ്റ്റിൽ മാത്രമുള്ളൂ, ഒരു കാര്യം നടക്കണില്ല. വീട്ടിലാണെങ്കിൽ പട്ടിണിയാണ്. അച്ഛനമ്മക്ക് പെൻഷൻ കിട്ടിയിട്ട് 5-8 മാസമായി. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനായിട്ട് സപ്ലൈകോയിൽ പോയാൽ അവിടെ ഒരു സാധനമില്ല. ഉള്ളതിനാണെങ്കിൽ പൊന്നും വില. കെ-റൈസ് വരും വരും എന്നും മന്ത്രി പറയണല്ലാണ്ട് ഇതിനെക്കുറിച്ച് കെ ഫോണിന്റെ അവസ്ഥ ആകുമെന്നുള്ള സംശയമുള്ളത്, കെ റെയിലിലെ കെ ഫോണിന്റെ ഒക്കെ അവസ്ഥ ആകുമെന്നുള്ള സംശയമുള്ളത് കൊണ്ട് അതും കാത്തിരിക്കാൻ പറ്റണില്ല. ഇനിയിപ്പോ ആകെ ഓരോരോ ഐഡിയ, ഈ നാട്ടിലെ ആരെങ്കിലും ഒക്കെ സഹായിക്കണ സുരേഷ് ഗോപിയാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്ന് ഈ കാര്യം ഞാനൊന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു പോയി ഗോവിന്ദനോട് പറയാം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിനോട് ഇങ്ങനെ പറഞ്ഞെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞപ്പ നിമിഷ നേരങ്ങളുകൊണ്ട് നിങ്ങൾ ക്യാഷ് സംഘടിപ്പിച്ച് പൈസ കൊടുത്തില്ലേ, എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റോ? അല്ല, സുരേഷ് ഗോപി ഇലക്ഷനൊക്കെ എടുക്കാറായില്ല. സുരേഷ് ഗോപിയുടെ പേരൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഒരു തോന്നല്, അങ്ങനെ വിളിച്ചാണ്. കണ്ടാശൊക്കെ കൂടിയിട്ട് നടക്കാൻ പറ്റണില്ല. സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ഞാനൊരു വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഇട്ട് തരാം. സഹായിക്കാൻ പറ്റുമോ?
നമസ്കാരം. ചികിത്സാ സഹായം ചോദിച്ചെത്തിയ യുവതിയെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ പോയി ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കാനായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസമെന്നാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു ചില ചോദ്യങ്ങളും ഇപ്പോൾ ഉയർന്നു വരികയാണ്. നമുക്കറിയാം, ഗോവിന്ദൻ മാസ്റ്റർ എന്നത് CPM സംസ്ഥാന സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ തളിപ്പറമ്പ് മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തോട് ഒരാൾ പോയി എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ അദ്ദേഹത്തിന് കഴിയുന്നതാണെങ്കിൽ അത് തീർച്ചയായും നടപ്പിലാക്കി കൊടുക്കും. ഇത് തന്നെയാണ് നമ്മുടെ സുരേഷ് ഗോപിയും പറഞ്ഞത്. അതിലെന്താണ് ഇത്ര തെറ്റെന്ന് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. അതിനാൽ തന്നെ ഗോവിന്ദൻ മാഷിനെ പരിഹസിച്ചുകൊണ്ടും ഇപ്പോൾ ചിലർ രംഗത്തെത്തുകയാണ്. കാരണം ഈ സഹായം ചോദിച്ചെത്തിയ യുവതിയെ സുരേഷ് ഗോപി സഹായിക്കാത്തതിനാൽ CPM party സഹായിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും കള്ളപ്രചാരണം നടത്തിയാൽ ഞങ്ങളെയും സഹായിക്കുമോ എന്നാണ് നിരവധി പേരുടെ ചോദ്യം. ഇത്തരത്തിൽ ഗോവിന്ദൻ മാഷിനെ വാരിയലക്കുന്ന ശ്രീ ചെറായിയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട് 5-8 മാസങ്ങളായി. സപ്ലൈകോയിൽ പോയി എന്തെങ്കിലും സാധനം വാങ്ങാമെന്ന് വിചാരിച്ചാലോ അവിടെ ഒഴിഞ്ഞ ഷെൽഫുകൾ മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. അതേസമയം ഉള്ള സാധനങ്ങൾക്ക് നല്ല വിലയും കൊടുക്കേണ്ടി വരുന്നു.
ഇനിയിപ്പോൾ കെ റൈസിനെ പ്രതീക്ഷിച്ചിരിക്കാമെന്ന് വച്ചാൽ കെ ഫോണും കെ റെയിലും സർക്കാർ നടപ്പിലാക്കിയത് കൊണ്ട് അത് പ്രതീക്ഷിച്ചിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം പാവങ്ങളെ സഹായിക്കുന്ന sureshgopiയുടെ മുന്നിൽ പോയി കാര്യം അവതരിപ്പിക്കുക എന്നതാണ്. എന്നാൽ sureshgopi ജനങ്ങളെ സഹായിക്കുന്നത് രാഷ്ട്രീയം മുന്നിൽ കണ്ടിട്ടാണെന്നാണല്ലോ കമ്മികൾ പറയുന്നത്. അപ്പോൾ പിന്നെ ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമൊക്കെ നൽകാൻ കഴിയാത്ത ഇടത് സർക്കാർ ഇവരെയൊക്കെ സഹായിക്കുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന നിരവധി പേരുടെ ചോദ്യം. സർക്കാർ എന്തായാലും ഇതിനാദ്യം ഉത്തരം നൽകുക. Web desk Tatwamayi News.